വരാം. Shri Sanku T Das, MK Haridas പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഈ രാഹുൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് രാഹുലും ഖർഗെയും സോണിയയും അജയ് മാക്കനും ഒക്കെ, അജയ് മാക്കനാണ് ഇക്കാര്യം കൂടുതൽ വിശദീകരിച്ചത്. 30 വർഷം മുമ്പത്തെ ഈ നികുതി പുനർനിർണയിക്കുവാൻ അന്ന് കൊടുത്ത ഡിക്ലറേഷനിൽ ചില പാകപ്പിഴയുണ്ട് എന്ന് പറഞ്ഞാണല്ലോ ഈ പുനർനിർണയം വരുന്നത്. അതായത് സീതാറാം കേസരി AICC president ആയിരുന്ന സമയത്ത്, ആ സമയത്തെ പോലും പുനർനിർണയിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതൊക്കെ ശരിയായി വരുമ്പോൾ അതിന്റെ പേരിൽ അക്കൗണ്ട് ഫ്രീസിംഗ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ശരിയായി വരുമ്പോഴേക്കും ഇലക്ഷൻ കഴിഞ്ഞു പോകും. അപ്പോൾ ഈ പണം എടുക്കാൻ കഴിയുന്നില്ല. ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം എന്താണ് ഉള്ളത്? അപ്പോഴാണ് സംശയം ഉയരുന്നത്, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്രയും നാളില്ലായിരുന്നുവല്ലോ ഇതെല്ലാം, ഈ തെരഞ്ഞെടുപ്പ് സമയമായപ്പോഴേക്കും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നു എന്ന്.
നോക്കൂ മഞ്ജുഷ്, ഇത് BJP Congress പാർട്ടിയെ രാഷ്ട്രീയമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒരു നരേറ്റീവാണ്, ആരോപണമാണ്. വസ്തുത അതല്ല. അവരുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ മൂന്ന് വിശേഷണങ്ങൾ കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് അസത്യം, രണ്ട് അർദ്ധസത്യം, മൂന്ന് അസംബന്ധം. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പത്രസമ്മേളനം. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജ്ജുൻ ഖാർഗെയും ഉൾപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. നോക്കൂ, 1223 കോടി രൂപ 2019-ന് ശേഷം ബോണ്ടായിട്ട്, ഇലക്ട്രൽ ബോണ്ടായിട്ട് മാത്രം കിട്ടിയിട്ടുള്ള പാർട്ടിയാണ് congress party. ആ congress party പറയാണ് 4 ബാങ്കുകളിലായിട്ട് 11 അക്കൗണ്ടുകളിലായി കിടക്കുന്ന 235 കോടി രൂപ ഞങ്ങളെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള കാശില്ല, ഞങ്ങൾക്ക് 2 രൂപയ്ക്ക് എന്താണ് ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ പോലും ഞങ്ങൾക്ക് ഇല്ല എന്ന് പറയുന്നു. ഇതാണോ കോൺഗ്രസിന്റെ ആകെ ആസ്തി? ഇതിൽ അസത്യം എന്ന് പറയുന്നത്
അല്ല, അതിൽ ഈ 2019 മുതൽ കിട്ടിയതിൽ ചെലവായി പോയവയും ഉണ്ടല്ലോ. അതിനുശേഷം പല ഇലക്ഷനുകൾ വന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായിട്ട് പോലും ചെലവായിട്ടുണ്ടാകും കുറേയേറെ തുക. ഇപ്പോൾ ഈ 285 കോടിയുടെ കണക്കാണ് congress നേതാക്കൾ പറയുന്നത്. അടിയന്തരമായിട്ട് അത് ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ലെവൽ പ്ലേയിങ് സിറ്റുവേഷൻ ഉണ്ടാവുകയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. ഹ്യൂജ് എമൗണ്ട് ആണല്ലോ, വലിയ തുകയാണല്ലോ BJP ചെലവാക്കാൻ പോകുന്നത്.
നോക്കൂ, ഞാൻ
അതിന്റെ 7 അയലത്ത് പോലും എത്തുവാൻ കോൺഗ്രസിന് കഴിയില്ല.
പറയട്ടെ മഞ്ജുഷ്,
ഒന്നും കയ്യിലില്ല എന്നാണ്. ശരിയാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ്. 2 രൂപ പോലും പ്രവർത്തകർക്ക് കൊടുക്കുവാൻ കയ്യിലില്ല എന്ന് രാഹുൽ പറഞ്ഞു ഈ വാർത്താ സമ്മേളനത്തിൽ, അതിശയോക്തിയാണെങ്കിൽ പോലും.
നോക്കൂ, ഞാനൊന്ന് മുഴുവനായി പറഞ്ഞോട്ടെ, അങ്ങ് ഇടപെടാതിരിക്കൂ. ഞാൻ പറയുന്നത് 235 കോടി എന്നുള്ള കണക്ക് പോലും തെറ്റാണെന്നുള്ളതാണ്. നിങ്ങൾ എന്നോട് പറയുന്നത് നിങ്ങൾ ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഒരുക്കണം. ശ്രീ ഹരിദാസ് മുന്നേ പറഞ്ഞത് BJP എന്തിനാണ് ഭയക്കുന്നത്, പ്രതിപക്ഷ ബഹുമാനം കാണിക്കണമെന്നാണ്. ഈ പ്രതിപക്ഷ ബഹുമാനം എന്ന് പറഞ്ഞാൽ congress party നടത്തിയിട്ടുള്ള നികുതി വെട്ടിപ്പ് മുഴുവൻ കണ്ടില്ലെന്നടച്ചുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ അവരെ അനുവദിക്കുക എന്നാണ് അർത്ഥം. അതാണോ പ്രതിപക്ഷ ബഹുമാനം? ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ congress നടത്തുന്ന പോലെ കുറെ നികുതി വെട്ടിപ്പ് ഞങ്ങൾ നടത്തിയിട്ട് രണ്ടാൾക്കും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയലാണോ? ഇവിടെ എന്താണ് basic issue? Income tax act എന്ന് പറയുന്ന ഒരു നിയമമുണ്ട് ഈ രാജ്യത്ത്. ആ നിയമത്തിന്റെ സെക്ഷൻ 13A പ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവനകൾ, അവരുടെ അസറ്റ്സിൽ നിന്നുള്ള റെന്റ്, മറ്റു തരത്തിലുള്ള എന്താ പറയാ ലീസുകൾ, ഇതെല്ലാം ടാക്സേഷന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ടാക്സേഷന്റെ പരിധിയിൽ നിന്ന് 13A exception കിട്ടണമെങ്കിൽ ഇൻകം ടാക്സ് ആക്ടിലെ തന്നെ 239(4)(b) പ്രകാരമുള്ള ഇൻകം ടാക്സ് ഫയലിംഗ് ഇവർ നടത്തണം. അതുമായി ബന്ധപ്പെട്ട റിട്ടേൺസ് ഇവർ കൃത്യമായിട്ട് ഫയൽ ചെയ്യണം. congress party എന്ത് ചെയ്തിട്ടില്ല? 2018 2019 കാലഘട്ടത്തിലെ ഇൻകം ടാക്സ് റിട്ടേൺസിന്റെ ഫയലിംഗ് തന്നെ നടത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ ഇൻകം ടാക്സ് കമ്മീഷണർക്ക് മുൻപാകെ congress പാർട്ടിക്കെതിരെ ഒരു വ്യവഹാരം ഉണ്ടായിരുന്നു. 105 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട ആദ്യം 103 കോടി രൂപയ്ക്കാണ് കേസെടുത്തത്. പിന്നീട് റീഅസസ്മെന്റ് നടത്തിയതിനു ശേഷം 105 കോടിയുടെ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ട് എന്ന് കണ്ടെത്തി. congress party ഈ ഇൻകം ടാക്സ് കമ്മീഷണർക്ക് മുൻപിൽ ഈ കേസ് ഫൈറ്റ് ചെയ്തു. അവസാനം എന്താണ് ഡാമേജസ് അടക്കം നഷ്ടപരിഹാരം അടക്കം 135 കോടി രൂപ congress party അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻകം ടാക്സ് കമ്മീഷണർ ആ കേസ് ഡിസ്പോസ് ചെയ്തു. അതിന് മുകളിൽ income tax appellate tribunal ITATയിൽ Congress party appeal പോയി. ITAT ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഇളവും കൊടുത്തില്ലെന്ന് മാത്രമല്ല, അതിന്റെ 10% 10% അടിയന്തരമായിട്ട് കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 2021 Congress party income tax appellate ട്രൈബ്യൂണലിൽ 1.72 crore കെട്ടിവെച്ചു. ഈ പണം കൊടുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എത്ര കോടി രൂപ congress party ഇപ്പൊ കൊടുക്കാണ്ട്? 134 കോടി രൂപ ഇൻകം ടാക്സ് ഫയലിംഗിൽ വരുത്തിയിട്ടുള്ള പിഴവുകൾ കാരണം അന്യായമായിട്ട് അവർ കൈവശം വെച്ചിട്ടുള്ള പണം അവിടെ കൊടുക്കാണ്ട്. ആ പണത്തിന്റെ മുകളിൽ ഇൻകം ടാക്സ് അപ്പൽ ട്രൈബ്യൂണലിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ ലൈനപ്പ് കൊണ്ടുവരികയാണ് ചെയ്തത്. അവരുടെ പണം പിടിച്ചെടുത്തിട്ടില്ല, അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടില്ല. അതിലുള്ള 135 crore income tax ഡിപ്പാർട്ട്മെന്റിന് അർഹതപ്പെട്ടതും 2019 മുതൽ കഴിഞ്ഞ 5 വർഷമായിട്ട് മുടങ്ങിക്കിടക്കുന്നതുമായിട്ടുള്ള പണം, ആ പണം എന്ത് ചെയ്തു? കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പണം ഇവർക്ക് ട്രാൻസാക്ട് ചെയ്യാൻ
പക്ഷെ ഇന്ന് നേതാക്കൾ പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. താങ്കൾ പറഞ്ഞു അത് അർദ്ധസത്യമാണെന്ന്. അതിൽ അജയ് മാക്കൻ വിശദീകരിച്ചു വന്നപ്പോൾ 30 ദിവസം ഈ ഡിക്ലറേഷൻ കൊടുക്കാൻ വൈകിയതിന് പരമാവധി പിഴ നൽകുന്നതിന് പകരം 210 കോടി രൂപ ലീൻ മാർക്ക് ചെയ്യുകയും ഉണ്ടായി. അതുകൂടാതെ 106% പിഴ. അതിലെന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ നേതാക്കൾ പറഞ്ഞതിൽ? ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു നേതാക്കൾ.
നോക്കൂ, 100% അസത്യമാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 105 കോടി രൂപയുടെ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് കമ്മീഷണർ മുന്നിലുണ്ടായിട്ടുള്ള കേസിൽ 135 കോടി ഇവര് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കേസ് ചെയ്തത്. അതിന്റെ മുകളിൽ ITATയിലുമാണ് ഇവർ പോയിട്ടുള്ളത്. ITATയിൽ ഇനി ഹിയറിംഗ് ഫെബ്രുവരി 21-ാം തീയതിയാണ്. ഫെബ്രുവരി 21-ാം തീയതി ഹിയറിംഗിന് ഇരിക്കുന്ന അവസ്ഥയിൽ ITAT പറഞ്ഞതാണ്, during the course of this transaction, ഏത് കോടതിയിൽ നിങ്ങൾ പോയിട്ട് ഒരു വസ്തുവിന്റെ മുകളിൽ ഒരു കേസ് കൊടുത്താലും കോടതി വ്യവഹാരം നടക്കുന്ന സമയത്ത് നിങ്ങൾ ആ വസ്തു ട്രാൻസ്ഫർ ചെയ്യാണ്ടിരിക്കാൻ കോടതി അതിന്റെ മുകളിൽ അറ്റാച്ച്മെന്റ് കൊണ്ടുവരും, അത് കോടതിയുടെ കസ്റ്റഡിയിൽ കൊണ്ടുവരും. അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നാളെ congress party ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അപരിഹാര്യമായിട്ടുള്ള നഷ്ടം, ഇറിക്കവറബിൾ ഇഞ്ചുറി, ഇറിവോക്കബിൾ ഡാമേജ് എന്ന് പറയും, അവർക്ക് നികത്താനാവാത്ത നഷ്ടം വരും എന്നൊരു സാധ്യതയിൽ ആ പണം ട്രാൻസാക്ട് ചെയ്യാണ്ട് അത് അക്കൗണ്ടിൽ തന്നെ നിലനിർത്തണം എന്ന് ITAT പറഞ്ഞു. അങ്ങനെയുള്ള ലീൻ മാർക്കിംഗ് മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. ഇവരുടെ അക്കൗണ്ട്സ് ഫ്രീസ്ഡ് അല്ല.
ഈ അക്കൗണ്ട്സിലെ ട്രാൻസാക്ഷൻസ് മരവിക്കപ്പെട്ടിട്ടില്ല. ഇവർക്ക് ഈ അക്കൗണ്ട് വഴി മറ്റു ട്രാൻസാക്ഷൻസ് നടത്താം.
അല്ല, ഇല്ല, നടത്താൻ പറ്റില്ലെന്നാണ്.
രണ്ട്,
ഒരു പൈസ പോലും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നേതാക്കൾ ആവർത്തിച്ച് പറയുകയാണ്. 210.25 കോടി രൂപ ലീൻ മാർക്ക് ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ഒരു 115 കോടി രൂപ ഇൻകം ടാക്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ.
135 കോടി ഇൻകം ടാക്സിന് അർഹതപ്പെട്ട പണത്തിന്റെ മുകളിൽ ഇൻകം ടാക്സിന്റെ അറ്റാച്ച്മെന്റ് വന്നു. ആ പണം ഇൻകം ടാക്സിന്റെ അല്ലാതെ മറ്റാർക്കും അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. ബാക്കിയുള്ള റെഗുലർ അക്കൗണ്ട് ട്രാൻസാക്ഷൻസ് എല്ലാം നടത്താൻ സാധിക്കും. ഇത് ഒരു സുപ്രഭാതത്തിൽ ബാങ്ക് ചെയ്യുന്ന ഒരു നടപടിയല്ലല്ലോ. ഇത് on the basis of a court order, കോടതിയുടെ രേഖാമൂലമുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഒരു ബാങ്ക് അവരുടെ കസ്റ്റമറുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക, അല്ലെങ്കിൽ ആ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻസ് റെസ്ട്രിക്ട് ചെയ്യുക. അതല്ലാണ്ട് BJPക്ക് ഒരു നിർദ്ദേശം കൊടുത്ത് ചെയ്യിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഇത്. അതൊക്കെ നിയമത്തിന്റെ എന്താണ് മാർഗത്തിലൂടെ നടന്നിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ congress party എന്താണ് ചെയ്യേണ്ടത്? ഒരു ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഈ ITATയുടെ തീരുമാനത്തിനെതിരെ അപ്പീൽ കൊടുക്കുകയോ അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് രണ്ടും ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളത്
അത് എല്ലാ തരത്തിലുള്ള നിയമ വഴികളും നോക്കുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണല്ലോ ITATയെ സമീപിക്കാനായിട്ട് പറഞ്ഞത്, ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെയും.
ITAT proper forum.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം.
ITAT ഞാൻ പറയട്ടെ, അല്ല ഒറ്റ മിനിറ്റ്, ഒരൊറ്റ കാര്യം കൂടി അല്ല, ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ശ്രീ ഹെൻറി ഓസ്റ്റിൻ, അപ്പോൾ താങ്കളിലേക്ക് വരാം. ശ്രീ ഹെൻറി ഓസ്റ്റിൻ,
അപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ അവാസ്തവമാണെന്നുള്ള കാര്യം.
പറഞ്ഞോളൂ.
രണ്ടാമത്തെ കാര്യം, congress party ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്താണ്? കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന പോലെയാണ്, ഈ രാജ്യത്തിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന പോലെയാണ്. കോൺഗ്രസിനെതിരെയുള്ള ഈ യുദ്ധം എന്ന് പറയുന്നത് രാജ്യത്തിനെതിരെയുള്ള യുദ്ധമാണ്. ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പറയുന്നത് ഒരു നുണയാണ്. ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ല എന്നൊക്കെയാണ്. അതായത് അടിയന്തരാവസ്ഥക്കാലത്ത് പറഞ്ഞ പോലെ ഇന്ത്യ is Indira എന്ന് പറയുന്ന പോലെ congress is India എന്ന് പറയുന്ന എന്താണ് ഇവരുടെ നിയമവിരുദ്ധതയ്ക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ രാജ്യത്തെ പൗരന്മാർക്ക് മുഴുവൻ ഉണ്ടെന്ന് പറയുന്ന.
ശരി, അത് അവര് രാഷ്ട്രീയമായിട്ട് അവർ നേരിടുന്നതാണല്ലോ ആ വാചകങ്ങളിൽ കണ്ടത്. ശ്രീ ഹെൻറി.